Hi friends, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ സെയിൽ വീഡിയോ എന്റേതല്ല, വേറൊരാളുടേതാണ്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കാം. ഈ ബാൽസം കട്ടിങ്സുകൾ 10 രൂപയാണ്. കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം 10 രൂപയ്ക്കാണ് കട്ടിങ്സ് നൽകുന്നത്. അടുത്തതായി കുറച്ച് തെച്ചികളാണ്. റെഡുണ്ട്, പിങ്കുണ്ട്, വൈറ്റുണ്ട്. എല്ലാ തെച്ചികളും ഓരോന്നും 40 രൂപയാണ് വില. 40 രൂപയ്ക്കാണ് ഈ തെച്ചികൾ കൊടുക്കുന്നത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടമായാൽ നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. നല്ല തെച്ചികളാണ്. അടുത്തത് ഓറഞ്ച് യെല്ലോ ആയിട്ടുള്ള തെച്ചിയാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. നല്ല മനോഹരമായ പൂക്കളാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റൂവല്ല ഡിസംബർ പൂവാണ്. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. എപ്പോഴും നിറച്ച് പൂക്കളായിരിക്കും. ഇതിൽ എല്ലാ സമയത്തും പൂക്കാറുണ്ട്. അടുത്തത് അരേലിയമാണ്. അരേലിയത്തിൻ്റെ തൈകൾക്ക് 15 രൂപയാണ്. വലിയ തൈകളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നല്ല വലിയ തൈകൾ തന്നെയാണ് കൊടുക്കുന്നത്. ഈ അരേലിയവും 15 രൂപയാണ് വരുന്നത്. അടുത്തതായി നമ്മുടെ ഫേണാണ്. ഫേണിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. ഒരു തൈക്ക് 20 രൂപയാണ്. വലിയ തൈകളാണ്. 20 രൂപയാണ് വില വരുന്നത്. സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെടുക. അടുത്തതായി ഇരുമ്പൻ പുളിയാണ്. അതിൻ്റെ തൈയാണ്. തൈകൾ വലിയ തൈകളാണ്. ഈ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. നല്ല വലിയ തൈകളാണ്, 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് മെക്സിക്കൻ ഫ്ലെയിൻ വൈനാണ്. ഒരു ക്രീപ്പറാണ്. നല്ല ഓറഞ്ച് പൂക്കളാണ് കുലകുലയായിട്ടുള്ള. ഇതിൻ്റെ തൈകൾക്ക് 15 രൂപയാണ് വില വരുന്നത്. 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ ബ്രോക്കൺ ഹാർട്ടാണ്. ഇതിൻ്റെ തൈകൾക്ക് 25 രൂപയാണ് വില വരുന്നത്. ഈ ബ്രോക്കൺ ഹാർട്ടിന് 25 രൂപയാണ് വില വരുന്നത്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ്. അടുത്തത് ഹൈഡ്രാഞ്ചിയാണ്. റോസ് പൂവുള്ള ഹൈഡ്രാഞ്ചിയാണ്. 40 രൂപയാണ് ഇതിൻ്റെ വില. വലിയ തൈകളാണ്, 40 രൂപയാണ് വില വരുന്നത്. നല്ല റൂട്ടഡായിട്ടുള്ള തൈകളാണ്, 40 രൂപയാണ്. അടുത്തത് ചെമ്പരത്തിയാണ്. ചുവപ്പ് നിറത്തിലുള്ള അടുക്ക് ചെമ്പരത്തിയാണ്. 20 രൂപയാണ് വില വരുന്നത്. ചുവപ്പ് നിറത്തിലുള്ള അടുക്ക് ചെമ്പരത്തിയാണ്, 20 രൂപയാണ് ഇതിൻ്റെ വില. അടുത്തത് നമ്മുടെ ബ്ലീഡിംഗ് ഹാർട്ടാണ്. ഇതിൻ്റെ തൈകൾക്ക് 25 രൂപയാണ് വരുന്നത്. ഈ ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ തൈകൾക്ക് 25 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ മെലസ്റ്റോമയാണ്. മെലസ്റ്റോമയുടെ തൈകൾക്ക് 25 രൂപയാണ് വില വരുന്നത്. ഒരു തൈക്ക് 25 രൂപയാണ് വില വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല തൈകളാണ്, 25 രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് നമ്മുടെ പിച്ചിയാണ്. പിച്ചിയുടെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. പിച്ചിത്തൈക്ക് 30 രൂപയാണ് വില വരുന്നത്. നല്ല തൈകളാണ് നൽകുന്നത്. അടുത്തത് നമ്മുടെ പവിഴമല്ലിയാണ്. ഇതിൻ്റെ തൈകൾക്ക് 50 രൂപയാണ് വില വരുന്നത്. പവിഴമല്ലിയുടെ തൈകൾക്ക് 50 രൂപയാണ് വില വരുന്നത്. നല്ല ഹെൽത്തിയായിട്ടുള്ള തൈകളാണ് നൽകുന്നത്. അടുത്തത് നമ്മുടെ മണിമുല്ലയാണ്. നിറച്ച് പൂക്കൾ തരുന്ന മണിമുല്ലയാണ്. നല്ല മണമുള്ള പൂക്കളാണ്. ഇതിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. വലിയ തൈകളാണ്, 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഗന്ധരാജനാണ്. ഗന്ധരാജൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. ഗന്ധരാജൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് നമ്മുടെ മരമുല്ലയാണ്. പൂവോട് കൂടിയ മരമുല്ലകളാണ്. 50 രൂപയാണ് മരമുല്ലയുടെ വില. മരമുല്ലകൾക്ക് 50 രൂപയാണ് വില വരുന്നത്. നല്ല വലിയ തൈകളാണ്, പൂവുള്ള തൈകളാണ്.
50 രൂപയാണ് വില വരുന്നത്. അടുത്തതായി കാൽപ്പനിയ എന്ന് പറയുന്ന മഞ്ഞ പൂക്കളോട് കൂടിയ ചെടിയാണ്. കുലകുലയായിട്ട് നിൽക്കുന്ന മഞ്ഞ പൂക്കളാണ്. 30 രൂപയാണ് ഇതിന് വില വരുന്നത്. നല്ല ഈ വലിയ തൈകളാണ്, 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഗോൾഡൻ കാസ്കേഡാണ്. നല്ല ഗോൾഡൻ കളറിൽ മഞ്ഞ നിറത്തിൽ തൂങ്ങി വളരുന്ന ഒരു പൂവാണ്. നല്ലൊരു ക്രീപ്പറാണ്. ഇതിന് 40 രൂപയാണ് വില വരുന്നത്. ഇതെല്ലാം അതിൻ്റെ തൈകളാണ്. 40 രൂപയാണ് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.